ക്രിക്കറ്റ് ലോകം കണ്ട ഏറ്റവും വലിയ തിരിച്ചുവരവുകളിലൊന്നായിരുന്നു 2007-ൽ അയർലൻഡിൽ നടന്ന ഫ്യൂച്ചർ കപ്പ് ഫൈനലിലെ ഇന്ത്യ സൗത്ത് ആഫ്രിക്ക പോരാട്ടം. സ്വന്തം പ്രതിഭയിൽ അഹങ്കാരിയായിരുന്ന South African pace bowler Andre നെല്ലും ഇന്ത്യൻ യുവനിരയും തമ്മിലുള്ള ഒരു തീപാറുന്ന പോരാട്ടത്തിനാണ് ആ മത്സരം സാക്ഷ്യം വഹിച്ചത്. ക്രിക്കറ്റ് ചരിത്രത്തിൽ വീറുറ്റ പോരാട്ടങ്ങളുടെ ഏടുകൾ രചിക്കപ്പെട്ട ആ മത്സരത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. Andre Nel എന്ന സൗത്ത് ആഫ്രിക്കൻ ബൗളർക്ക് തന്റെ പ്രതിഭയിൽ അമിതമായ അഹങ്കാരമുണ്ടായിരുന്നു. കളിക്കളത്തിൽ ആരുമായും ഏറ്റുമുട്ടാനും അയാൾക്ക് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ ദിവസം അയാൾ ഏറ്റുമുട്ടിയത് യുവരാജ് സിംഗിനോടായിരുന്നു. ഈ മത്സരം ഇന്ത്യക്ക് ജയിക്കാൻ കഴിയില്ല എന്ന് നെൽ യുവരാജിനോട് വെല്ലുവിളിച്ചു. എന്നാൽ പിന്നീട് നെല്ലിന്റെ ബോളുകളെ യുവരാജ് മൈതാനത്ത് ഓടിച്ചടിച്ച് പറത്തി. മത്സരത്തിന് മുമ്പ് നെൽ രാഹുൽ ദ്രാവിഡിനെതിരെ മോശമായി സംസാരിച്ചിരുന്നു. എന്നാൽ യുവരാജുമായി ഏറ്റുമുട്ടിയപ്പോൾ കഥ മാറി. മത്സരത്തിന് മുൻപ് പെയ്ത കനത്ത മഴ കാരണം 31 ഓവറാക്കി ചുരുക്കിയ മത്സരത്തിൽ ടോസ് നേടിയ ഇന്ത്യൻ നായകൻ രാഹുൽ ദ്രാവിഡ് ഫീൽഡിംഗ് തിരഞ്ഞെടുത്തു. ബാറ്റിംഗിനിറങ്ങിയ സൗത്ത് ആഫ്രിക്കൻ നിരയെ തുടക്കത്തിലെ തന്നെ ഇന്ത്യൻ ബൗളർമാർ വിറപ്പിച്ചു. സഹീർ ഖാന്റെ സ്വിംഗ് ബൗളുകൾക്ക് മുൻപിൽ AB de Villiers പോലും വിറച്ചപ്പോൾ അജിത് അഗാർക്കർ തന്റെ ആദ്യ ഓവറിൽ തന്നെ വാൻവിക്കിനെ പുറത്താക്കി ഇന്ത്യക്ക് ആദ്യ വിക്കറ്റ് നൽകി. പിന്നാലെ എക്കാലത്തെയും മികച്ച ഓൾറൗണ്ടർമാരിലൊരാളായ ജാക്ക് കാലിസിന്റെ കുറ്റി പിഴുത് അഗാർക്കർ ആരാധകരെ ഞെട്ടിച്ചു. തുടർന്ന് സഹീർ ഖാൻ ഡിവില്ലിയേഴ്സിനെ പുറത്താക്കിയെങ്കിലും അമ്പയറുടെ മോശം തീരുമാനത്തിൽ ഡിവില്ലിയേഴ്സ് രക്ഷപ്പെട്ടു. എന്നാൽ പിന്നീട് സൗരവ് ഗാംഗുലി 2 വിക്കറ്റുകൾ വീഴ്ത്തി. ഇതോടെ 28 റൺസ് നേടുന്നതിനിടയിൽ തന്നെ സൗത്ത് ആഫ്രിക്കയുടെ മുൻനിര ബാറ്റ്സ്മാൻമാരെല്ലാം കൂടാരം കയറി. സൗത്ത് ആഫ്രിക്ക എളുപ്പത്തിൽ ഓൾ ഔട്ട് ആകുമെന്ന് തോന്നിച്ച സമയത്താണ് ഹർഷൽ ഗിബ്സും ജസ്റ്റിൻ കെമ്പും ഒത്തുചേർന്ന് ശക്തമായ ഒരു കൂട്ടുകെട്ട് പടുത്തുയർത്തിയത്. അവർ ഇരുവരും ഇന്ത്യൻ ബൗളർമാരെ അതിർത്തിക്ക് പുറത്തേക്ക് പറത്തി. 20 ഓവറുകൾക്ക് ശേഷം കളിയുടെ ഗതി മാറി. സ്കോർ കുത്തനെ ഉയർന്നു. ഗിബ്സ് 56 റൺസ് നേടിയപ്പോൾ കെമ്പ് തകർപ്പൻ അർദ്ധ സെഞ്ചുറി സ്വന്തമാക്കി. ഒടുവിൽ സഹീർ ഖാനും സച്ചിൻ ടെണ്ടുൽക്കറും ചേർന്ന് അവരെ പുറത്താക്കുകയായിരുന്നു. 31 ഓവറിൽ 148 റൺസ് നേടിയ സൗത്ത് ആഫ്രിക്ക ഇന്ത്യക്ക് മുന്നിൽ 149 റൺസിന്റെ വിജയലക്ഷ്യം വെച്ചു. 149 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇന്ത്യക്ക് തുടക്കം തകർച്ചയുടെയായിരുന്നു. സച്ചിൻ, ഗംഭീർ, ഗാംഗുലി തുടങ്ങിയ മുൻനിര ബാറ്റ്സ്മാൻമാർ വേഗത്തിൽ പുറത്തായി. ഈ സമയത്താണ് Andre Nel അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ നിന്നുകൊണ്ട് സ്ലെഡ്ജിങ് ആരംഭിച്ചത്. ഗാംഗുലിയെ പുറത്താക്കിയതിനു ശേഷം നെൽ ഗാംഗുലിയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് ആക്രോശിച്ച് ആഘോഷിച്ചു. ഒരു ഭ്രാന്തൻ നായയെ പോലെയായിരുന്നു അയാളുടെ പെരുമാറ്റം. നെല്ലിന്റെ പ്രകോപനം കണ്ട യുവരാജ് നെല്ലിന് ചുട്ട മറുപടി നൽകാൻ തന്നെ തീരുമാനിച്ചു. നെൽ ഓരോ പന്തെറിയുമ്പോഴും യുവരാജിന്റെ അടുത്തേക്ക് ചെന്ന് വാക്കുകൾ കൊണ്ട് ആക്ഷേപിച്ചു. ഈ മത്സരം ജയിപ്പിക്കാൻ നിനക്ക് കഴിയില്ല, പോയി മറ്റൊരു മത്സരം കളിക്കൂ എന്ന് അയാൾ കളിയാക്കി. ഈ മോശം പെരുമാറ്റം യുവരാജിന്റെ രക്തം തിളപ്പിച്ചു. മത്സരത്തിന്റെ ഒരു ഘട്ടത്തിൽ 3 വിക്കറ്റിന് 38 റൺസ് എന്ന നിലയിൽ ഇന്ത്യയുടെ രക്ഷകനായി രാഹുൽ ദ്രാവിഡും യുവരാജും ഒത്തുചേരുകയായിരുന്നു. അവർ ഇരുവരും ചേർന്ന് മികച്ച കൂട്ടുകെട്ട് പടുത്തുയർത്തി. സ്കോർ 100 കടത്തിയതിനു ശേഷമാണ് ഈ കൂട്ടുകെട്ട് പിരിയുന്നത്. ദ്രാവിഡ് റണ്ണൌട്ടായതിന് പിന്നാലെ മഹേന്ദ്ര സിംഗ് ധോണി ക്രീസിലേക്കെത്തി. യുവരാജ് സിംഗിനൊപ്പം ധോണി ശക്തമായ കൂട്ടുകെട്ട് പടുത്തുയർത്തി. ഈ സമയത്താണ് യുവരാജിനെ പ്രകോപിപ്പിക്കാൻ നെൽ വീണ്ടും ശ്രമിച്ചത്. ധോണി അതിന് മറുപടി നൽകിയത് ബൗണ്ടറികൾ കൊണ്ടായിരുന്നു. ധോണിയുടെ 2 ബൗണ്ടറികളിൽ നെല്ലിന്റെ അഹങ്കാരം തീർന്നു. തുടർന്ന് യുവരാജ് സിംഗ് തകർപ്പൻ അർദ്ധ സെഞ്ചുറിയും നേടി.
ഒടുവിൽ നെല്ലിന്റെ അഹങ്കാരത്തിന് യുവരാജ് സിംഗ് നൽകിയത് ചുട്ട മറുപടിയായിരുന്നു. തനിക്കെതിരെ നടത്തിയ മോശം സ്ലെഡ്ജിങ്ങിനും ഗാംഗുലിയെ അപമാനിച്ചതിനും യുവരാജ് പകരം വീട്ടിയത് ആന്ദ്രെ നെല്ലിന്റെ ബൗളിംഗിൽ തന്നെ വിജയ റൺസ് നേടിയായിരുന്നു. 2007-ൽ നടന്ന ഈ മത്സരം യുവരാജ് സിംഗിന്റെയും ധോണിയുടെയും കരിയറിലെ വഴിത്തിരിവുകളിലൊന്നായി മാറി. ഇരുവരുടെയും പോരാട്ട വീര്യം ലോകം മുഴുവൻ കണ്ടത് ഈ മത്സരത്തിനു ശേഷമാണ്. 2007-ൽ നടന്ന ആദ്യ T20 ലോകകപ്പിൽ യുവരാജ് സിംഗ് 6 പന്തിൽ 6 സിക്സറുകൾ നേടി റെക്കോർഡിട്ടത് ഇതിനുശേഷം സംഭവിച്ചതാണ്. ധോണി ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനായതും ഈ വിജയത്തിനു ശേഷമായിരുന്നു. വാക്കുകൾ കൊണ്ട് അപമാനിക്കാൻ ശ്രമിച്ച നെല്ലിനെ ബാറ്റ് കൊണ്ടുള്ള പ്രഹരം കൊണ്ട് യുവരാജ് സിംഗ് നിശബ്ദനാക്കി. അതായിരുന്നു ആ പോരാട്ടത്തിന്റെ ഏറ്റവും വലിയ വിജയം.